ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 71.
കുരുവുകൾ പോലെ കരുത്തുമാർവിടത്തിൽ കരളുപറിപ്പതിനങ്ങു കച്ചകെട്ടി തരമതു നോക്കി വരുന്ന തീവിനയ്ക്കെന്നൊരു കുറി പോലുമയക്കല മഹേശ.
കുരുവുകൾ പരുക്കൾ കച്ചകെട്ടി സന്നദ്ധരായി കരളുപറിക്കുക ഉള്ളം അപഹരിക്കുക തരം തഞ്ചം തീവിന തീ പോലെ പൊള്ളിക്കുന്ന പാപം ഒരു കുറി ഒരു വട്ടം കുരുപോലെ കുരുത്ത മാറിടത്തോടുകൂടിയ തീവിന ഉള്ളം കവരാൻ ഒരുമ്പെട്ട് അതിനെ തക്കം നോക്കി വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ നേരെ എന്നെ ഒരു വട്ടമെങ്കിലും ഹേ മഹേശ വിട്ടുകളയരുത്. നെഞ്ചത്ത് കുരുവിപ്പക്ഷികളെപ്പോലെ പൊന്തിവന്ന് പക്ഷികൾ കൊത്തിപ്പറിക്കും പോലെ പുരുഷന്മാരുടെ ഹൃദയം കൊത്തിയെടുക്കാൻ മുലക്കച്ച കെട്ടി ഒരുമ്പെട്ട് നിൽക്കുന്ന മുലകളുമായി തക്കം നോക്കിയടുക്കുന്ന കൊടിയ ആപത്തിന്റെ പ്രതീകമായ സ്ത്രീക്ക് വശപ്പെട്ടുഴലാൻ അല്ലയോ ഭഗവൻ ഈ ജന്മത്തിൽ ഇനി ഒരു പ്രാവശ്യം പോലും ഇടയാക്കി തീർക്കരുതേ. സകല മാലിന്യങ്ങൾക്കും ഇരിപ്പിടമായ സ്ത്രീ ശരീരത്തിൽ കാമ്യമായി ഒന്നും തന്നെ ഇല്ലെന്നാണിനി സൂചിപ്പിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.